പ്രഭാതവിചാരം ഇന്ന് ചിന്തിക്കുന്നത് പരിശുദ്ധ സഭയിൽ എങ്ങനെയാണ് പൗരോഹിത്യ ശ്രേണി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കർത്താവ് രക്ഷിതാവുമെന്ന യേശു ക്രിസ്തുവാണ് പരിശുദ്ധ സഭയുടെ മഹാപുരോഹിതൻ. അവൻ നല്ല ഇടയനും ഗുരുവും പിതാവുമാണ്. തൻ്റെ പൗരോഹിത്യം തൻ്റെ സഭയിൽ ഇടയന്മാർക്ക് പകർന്നപ്പോൾ അവരും തന്നെ പോലെ തന്നെ നല്ലവരും സഭയെ പരിപാലിക്കുന്ന ഉത്തമ ഇടയരും ആയിരിക്കണമെന്ന് നിർബന്ധിച്ചിരുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ രക്ഷാകരമായ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം നമുക്കിപ്പോൾ ഓർക്കാം. ആദിമ സഭാപിതാക്കന്മാർ ഭരണസൗകര്യത്തിനായി സഭയിൽ വിവിധ അധികാരങ്ങളുള്ള പൗരോഹിത്യ സ്ഥാനങ്ങൾ നിലവിൽ വരുത്തുകയും അങ്ങനെ പരിശുദ്ധ സഭയെ പരിപോഷിപ്പിക്കുകയും ചെയ്തു പോന്നു. സഭയുടെ വളർച്ചയിൽ ഇന്നും നിലനിന്ന് പോരുന്ന അത്തരത്തിലുള്ള ഭരണ സമ്പ്രദായത്തിന് അനേകായിരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ആകമാന സുറിയാനി സഭയുടെ പരമമേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രികീസാണ്. സഭയുടെ ആത്മീയ കാര്യങ്ങളിലുള്ള മുഴുവൻ നിയന്ത്രണവും പാത്രികീസാണ് നടത്തുന്നത്. സഭയിൽ ഇപ്രകാരം സ്ഥാനമാനങ്ങൾ മേൽപ്പട്ടക്കാർക്ക് വേർതിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും കശീശോയിൽ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത നൽകപ്പെട്ടിരിക്കുന്നു. അവിവാഹിതരും ദേറാക്കാരുമായി ജീവിക്കുന്നവർക്കാണ് എപ്പിസ്കോപ്പോ മുതലുള്ള സ്ഥാനങ്ങൾ നൽകുന്നത്. സുറിയാനി സഭ പുരുഷന്മാർക്ക് മാത്രമേ പൗരോഹിത്യം നൽകുന്നുള്ളൂ. അവിവാഹിതരായ ദേറാക്കാർ റമ്പാൻ എന്ന പേരിലാണ് പരിശുദ്ധ സഭയിൽ അറിയപ്പെടുന്നത്. റമ്പാന്മാർക്ക് തലയിൽ ധരിക്കുവാൻ 13 കുരിശടയാളങ്ങളുള്ള മസ്നബ്സ നൽകുന്നുണ്ട്. പൗരോഹിത്യ സ്ഥാനമുള്ള ദേറാക്കാരൻ അവരവർക്ക് നൽകിയിരിക്കുന്ന സ്ഥാനമനുസരിച്ചാണ് വസ്ത്രങ്ങൾ ധരിക്കേണ്ടത്. സഭയുടെ വിശ്വാസ തത്വസംഹിതകൾ സഭയെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് സഭയിൽ മൽപ്പാന്മാർ എന്ന് അറിയപ്പെടുന്നത്. സഭയിലെ വിശ്വാസപരമായ തർക്കങ്ങൾ തീർത്തു കൊടുക്കേണ്ടതും സഭയുടെ സത്യവിശ്വാസം മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും സഭയുടെ മൽപ്പാന്മാരാണെന്ന് നാം ഓർത്തിരിക്കണം.
സ്ലീഹന്മാർ മുതൽ കൈവെപ്പ് വഴിയായി ഇടമുറിയാതെ നിലനിന്ന് പോരുന്നതാണ് പരിശുദ്ധ സഭയിലെ പൗരോഹിത്യം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തിമത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യവും തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ 4-ാമത്തെ അധ്യായത്തിൻ്റെ വാക്യങ്ങൾ ചേർത്ത് ചിന്തിച്ചാൽ നമുക്ക് ഈ കാര്യങ്ങൾ നന്നായി ബോധ്യപ്പെടുന്നുണ്ട്. എപ്പിസ്കോപ്പ മുതൽ മേൽപോട്ട് സ്ഥാനങ്ങളുള്ള പട്ടക്കാർക്ക് മാത്രമേ പട്ടം കൊടുക്കുന്നതിനുള്ള അധികാരം സഭ നൽകിയിട്ടുള്ളൂ. സ്വയമേ പൗരോഹിത്യം സ്വീകരിച്ച് ശുശ്രൂഷ നടത്തുന്നത് പാപമാണ്. ശ്ലൈഹിക പിന്തുടർച്ചയുള്ള സഭയ്ക്ക് നിരക്കാത്തതാണ് അങ്ങനെയുള്ള സ്വയം പട്ടത്ത സ്വീകരണം എന്ന് പറയുന്നത്. എന്നാൽ ചില നൂതന സഭാ വിഭാഗങ്ങൾ സ്വയമേ പൗരോഹിത്യം ഏറ്റെടുത്ത് ശുശ്രൂഷ നടത്തുന്നത് നാം കാണാറുണ്ട്. സഭയുടെ തുടക്കത്തിൽ കർത്താവ് തന്നെ ശിഷ്യന്മാർക്ക് നൽകിയ പൗരോഹിത്യം അവർ പിൻതലമുറയ്ക്ക് കൈമാറിയിരുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം നമുക്കിവിടെ ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യവും നമുക്ക് ചിന്തിക്കാം. യെരുശലേമിൻ്റെ ഒന്നാമത്തെ എപ്പിസ്കോപ്പയായിരുന്ന വിശുദ്ധ യാക്കോബ് ശ്ലീഹ തന്നെയാണ് പരിശുദ്ധ സഭയ്ക്ക് ആദ്യത്തെ കുർബാന തക്സ ഏർപ്പെടുത്തി തന്നത്. ആയതിനാലാണ് യാക്കോബ് ശ്ലീഹായെ ക്രിസ്ത്യാനികളുടെ നെടും തൂണുകളിൽ ഒന്നായി എണ്ണിയിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം നമുക്കിതോടെ ചേർത്ത് വയ്ക്കാം. അപ്പവും വീഞ്ഞും ഉപയോഗിച്ച് ആദ്യത്തെ വിശുദ്ധ കുർബാന അർപ്പിച്ചതും വിശുദ്ധ യാക്കോബ് ശ്ലീഹയാണ്. പരിശുദ്ധ സഭയുടെ നെടുന്തൂണുകളിൽ പ്രധാനിയായിരുന്നു പത്രോസ് ശ്ലീഹ. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായി സഭ നയിച്ചിരുന്നവരാണ് സഭയെ പിന്നീടുള്ള കാലം പോഷിപ്പിച്ചു വരുന്നത്. ശ്ലൈഹിക പിന്തുടർച്ചയുള്ള സഭയുടെ പുരോഹിതന്മാർക്കാണ് ഭൂമിയിൽ കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം യേശുക്രിസ്തു നൽകിയിരിക്കുന്നതെന്ന് നാം മറന്നുപോകരുത്. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം ഈ കാര്യമാണ് അടിവരയിട്ട് ഉറപ്പിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും കാത്ത് സൂക്ഷിക്കുമാറാകട്ടെ. ആമേൻ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.